ഇതെല്ലാം തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള നടപടികളാണെന്നുള്ളതാണ്
ഞാൻ കുഞ്ഞെ ഇതൊക്കെ ഇതൊക്കെ പറയണവന്റെ തലയിൽ ആൾ താമസമില്ലാഞ്ഞിട്ടാണ്. ഈ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ ഇതിനേക്കാൾ വളരെ മോശമായിരുന്നല്ലേ സ്ത്രീ പ്രവേശനമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നടന്നത്. എന്തുമാത്രം ബഹളമാണ് ഈ കേരളത്തിൽ നടന്നത്. ആ ബഹളമൊക്കെ നടന്ന കാലഘട്ടം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷം തൊണ്ണൂറ്റൊമ്പത് സീറ്റ് നേടിയില്ലേ? നമ്മൾ അത് കാണുക, അതൊന്നും ഒരു പ്രശ്നമല്ല. എന്തെങ്കിലും പരിഷ്കാരങ്ങൾ വരുത്തുമ്പോൾ അതിനെ ചെറുതാക്കി കാണിക്കാതെ, ആര് ചെയ് പറയുന്നു എന്ന് നോക്കാതെ എന്ത് പറയുന്നു എന്ന് നോക്കി അതിനെ സഹായിക്കുക, സഹകരിക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ തെരഞ്ഞെടുപ്പ് വരുന്നതുകൊണ്ടാണ് എന്ന് പറയും. അപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടാണെങ്കിൽ അപ്പോൾ വേറെ ന്യായം പറയുന്നു. അത് ഇഷ്ടമില്ലാത്ത അച്ചി തൊട്ടതെല്ലാം കുറ്റം എന്നതിൽ പോകാതെ ചെയ്ത കാര്യം നല്ലതിനെ നന്നായി കാണുകയും നല്ലത് പറയാനുള്ള വിവേകമാണ് മനുഷ്യർക്കുണ്ടാകേണ്ടത്.
സെക്രട്ടറി, ഇന്നലെ പന്തളത്ത് ആ, ഒരു സംഗമം നടന്നിരുന്നു.
നടന്നു കൊള്ളാം, കാരണം ഒന്നും മോശമല്ല.
അതിനെക്കുറിച്ച് സെക്രട്ടറിയുടെ അഭിപ്രായം എന്താ?
ഹിന്ദു ഐക്യവേദിക്ക് കേരളത്തിൽ വേരില്ലാത്തൊരു സംഘടനയല്ല. കുറഞ്ഞ സമയം കൊണ്ട് അവർ നല്ല ഒരു സമ്മേളനം സംഘടിപ്പിച്ചു. ഒരുപാട് നാളത്തെ പ്രിപ്പറേഷൻ ഒന്നും അവർക്കില്ലായിരുന്നു. എന്തുകൊണ്ട് അവർക്ക് ഒരു ശക്തമായ ഒരു സംഘടന ഉണ്ട് ഇവിടെ. അത് R S S B J P ഉൾപ്പെടെയുള്ള എല്ലാവരും അതിൻ്റെ പുറകിലുണ്ട്. ആ ഹിന്ദു ഐക്യവേദിക്കാർ എന്താണ് കൊട്ടാരം, പന്തളം കൊട്ടാരത്തിന്റെ സമീപത്ത് പന്തലിട്ട് അവിടെ ആൾക്കൂട്ടം ആ പന്തൽ മുഴുവൻ നിറഞ്ഞ് കണ്ടിരുന്നു.
പന്തളം.
ആ പന്തലും ഈ പന്തലും തമ്മിൽ കുറെ വ്യത്യാസമുണ്ടെന്ന് മനസ്സിലാക്കണം. ആ പന്തലും ഈ പന്തലും തമ്മിൽ ആന ആടുമ്പോഴുള്ള വ്യത്യാസമുണ്ട്. അത് ഇത് ചെറുതും അത് വലുതുമായിരുന്നു. പക്ഷെ എന്നാലും സമ്മേളനം ഗംഭീരം തന്നെയായിരുന്നു. ഒട്ടും മോശമാണെന്ന് പറയാനൊക്കത്തില്ല. കുറഞ്ഞ സമയം കൊണ്ട് അവർക്ക് ഇത്തരം ആളുകൾ സംഘടിപ്പിക്കാൻ പറ്റും. ഒരു സർക്കാരല്ല, ഒരു സർക്കാർ മിഷനറി ഇല്ല, യാതൊന്നുമില്ലാതെ തന്നെ ഹിന്ദു ഐക്യവേദിക്കാർക്ക് ഇത്തരം ആളുകളെ അവിടെ സമ്മേളിപ്പിക്കാൻ സാധിച്ചു എങ്കിൽ ഹിന്ദു ഐക്യവേദിയുടെ ആ സംരംഭം വിജയിച്ചു എന്ന് തന്നെ പറയാം.
അത് പ്രധാനപ്പെട്ട ഇന്ന് സജി ചെറിയാൻ ഉൾപ്പെടെ ഒരു ആക്ഷേപം ഉന്നയിച്ചിരിക്കുന്നത് അത് അയ്യപ്പ ഭക്തരുടെ സംഗമമല്ല, അത് ബി ജെ പിക്കാരുടെ സംഗമമായിരുന്നു എന്നാണ് പറയുന്നത്.
അത് ആയിരിക്കാം. ബി ജെ പിക്കാർ മാത്രമല്ല, ആർ എസ് എസ് കാണും, ബി ജെ പി കാണും, ഹിന്ദു, അങ്ങനെ അവരുടേതായ എല്ലാ പരിവാരങ്ങളും ചേർന്ന ഒരു സംഗമമാണ് അത്. അവർ മറ്റൊരു ആശയത്തിന്റെ പേരിൽ അവർ വിളിച്ചു കൂട്ടിയത്. തില്ലങ്കേരിയൊക്കെ വന്നപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ തില്ലങ്കേരി ഇങ്ങനെ നല്ലൊരു കാര്യം ചെയ്യുമ്പോൾ നിങ്ങൾ എന്തിനാ ഈ ശല്യത്തിന് പോകുന്നത്? അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ ഇതിനെതിരല്ല, ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്, രണ്ട് കാര്യമുണ്ട്. ഞാൻ ചോദിച്ചു, കേരളത്തിൽ എനിക്കൊന്നും പരിഹാരം കാണാൻ സാധിക്കില്ല, എന്താണ് കാര്യം എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ എന്നോട് സഹകരിക്കുന്ന ആളാണ്. അതുകൊണ്ടാണ് നിങ്ങൾ സഹകരിക്കാനുള്ള കാരണം കൂടെ അറിഞ്ഞിരിക്കട്ടെ. ശബരിമല എന്ന് പറഞ്ഞാൽ നമ്മുടെ നിങ്ങളെല്ലാം നമ്മളെല്ലാം ആത്മീയ ഒരു കേന്ദ്രമായി പ്രാർത്ഥിക്കാൻ ലക്ഷക്കണക്കിന് ആളുകൾ പോകുമ്പോൾ ആ പാട്ടിൽ നിങ്ങൾ പുറഞ്ഞു നിൽക്കുന്ന എന്താണെന്ന് അറിയണം. അപ്പോൾ മറ്റൊന്നുമല്ല, സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായ കേസുകളുണ്ട്, അതൊന്ന് പിൻവലിച്ച് കിട്ടണം. അത് ഞങ്ങൾ ഒരുപാട് ആയിരക്കണക്കിന് ആളുകൾ അത് പെട്ടുകിടപ്പുണ്ട്. അത് പിൻവലി ഞാൻ പറഞ്ഞു, അത് വളരെ ശരിയാണ്. അത് ഞാനും കൂടെ പറഞ്ഞതാണ്. അറിഞ്ഞോ അറിയാതെ ഞങ്ങളുടെ ആളുകളും പോയി കുറേ എണ്ണം പോയി പെട്ടുപോയിട്ടുണ്ട്. അതെല്ലാം ഗവൺമെന്റ് അതൊന്ന് പിൻവലിച്ച് കിട്ടിയാൽ ഗവൺമെന്റിന് പോലും അത് പൊൻതൂവലായിരിക്കും എന്ന് ഞാൻ പറഞ്ഞു. എത്രയോ കേസുകൾ ഈ രാജ്യത്ത് പിൻവലിച്ചു കൊടുത്തിട്ടുണ്ട്. അത് പിൻവലിക്കുന്നത് ഗവൺമെന്റ് ചെയ്യുമെങ്കിൽ അവരുടെ നല്ല കാര്യം. രണ്ടാമത്തെ എന്താണെന്ന് ചോദിച്ചത്, അഫിഡവിറ്റ് സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതി കൊടുത്തിരിക്കുന്ന അഫിഡവിറ്റ് തിരുത്തി കൊടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അത് എളുപ്പം നടക്കുന്ന കാര്യമാണെന്ന് എനിക്കറിയില്ല. അത് നിങ്ങളുടെ വിശ്വാസവും നിങ്ങളുടെ ആഗ്രഹവും, ഇതിനെപ്പറ്റി എനിക്കൊന്നും പറയാനില്ല. അഫിഡവിറ്റ് അവരൊന്ന് കൊടുത്ത് ഇനി തിരുത്തി കൊടുത്ത് എന്നാണ് നിങ്ങളുടെയൊക്കെ ആഗ്രഹമെങ്കിൽ ഒരു കാര്യമുണ്ട്, തിരുത്തി കൊടുത്തതിന് തുല്യമായിട്ടാണ് ഇപ്പൊ നടക്കണത്. കാരണം സ്ത്രീ പ്രവേശനത്തിന് വേണ്ടി ശക്തമായിട്ട് നിൽക്കുകയും സ്ത്രീ പ്രവേശനത്തിന് ശ്രമിക്കുകയും ചെയ്ത് ആ ഇടതുപക്ഷ ഗവൺമെന്റ് അത് കഴിഞ്ഞിട്ട് എത്രയോ ശബരിമല തീർത്ഥാടനം നടന്നു. ഒരു സ്ത്രീ പ്രവേശനത്തിന് വേണ്ടിയിട്ടുള്ള പ്രേരക ശക്തിയായി അവർ നിന്നില്ല. അവർ പാരമ്പര്യമായിട്ട് ഇവിടെ എങ്ങനെ നടന്നോ അതനുസരിച്ച് ജനവികാരം മനസ്സിലാക്കി ഉൾക്കൊണ്ട് പൂർവാചാരപ്രകാരം അത് നടത്താനുള്ള ശ്രമമാണ് നടത്തിയത്. സാങ്കേതികമായി പിൻവലിച്ചിട്ടില്ലെങ്കിലും പ്രായോഗികമായി മനസ്സുകൊണ്ട് സ്ത്രീ പ്രവേശനം പാടില്ല എന്ന് ഇവിടുത്തെ ഭക്തജനങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന് ഗവൺമെന്റ് പോലും മനസ്സിലാക്കി എന്നുള്ളൊരു തെളിവാണ് പിന്നീട് നടന്ന കാലഘട്ടങ്ങളിലുള്ള ഒരു തീർത്ഥാടനങ്ങളും ശബരിമല തീർത്ഥാടനത്തിനൊന്നും സ്ത്രീ പ്രവേശനം എന്നൊരു വാക്ക് പോലും ആരും പറഞ്ഞു കേട്ടിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പിരിയുകയാണ് ചെയ്തത്.